സമീപകാലത്തായി ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും മികവ് പുലർത്തുന്ന ടീമാണ് ഇന്ത്യ. I C C കിരീട നേട്ടങ്ങൾ ഈ കാലങ്ങളിൽ അന്യം നിന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി കിരീട നേട്ടത്തോടെ ആ വരൾച്ചയ്ക്കും പരിഹാരം കാണുവാൻ ഇന്ത്യക്കായിരുന്നു. ഈ കാലങ്ങളിലെല്ലാം ഇന്ത്യയിൽ ഉയർന്നിരുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ച ടീമിലെ ഓൾറൗണ്ടർ താരങ്ങളുടെ അഭാവത്തെ പറ്റിയായിരുന്നു. രാഹുൽ ദ്രാവിഡ് ടീം പരിശീലക സ്ഥാനം ഒഴിയുമ്പോഴും ഇന്ത്യൻ ടീമിൽ ഓൾറൗണ്ടർമാരുടെ കുറവുണ്ടായിരുന്നു. എന്നാൽ ഗൗതം ഗംഭീർ ഇന്ത്യൻ പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം അടിമുടി മാറ്റത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോകുന്നത്. I P എല്ലിൽ പോലും പന്തെറിഞ്ഞു കാണാത്ത താരങ്ങൾ പോലും ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ ബൗളർമാരാകുന്ന കാഴ്ചയാണ് ശ്രീലങ്കൻ പര്യടനത്തിൽ കാണാനാകുന്നത്. ആദ്യ ടി ട്വന്റി മത്സരത്തിൽ റിയാൻ പരാഗാണ് പന്തെറിഞ്ഞ് ഞെട്ടിച്ചതെങ്കിൽ മൂന്നാം ടി ട്വന്റി മത്സരത്തിൽ അവസാന ഓവറുകളെറിഞ്ഞ് കളി ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റിയത് റിങ്കു സിംഗും സൂര്യകുമാർ യാദവും ആയിരുന്നു. ഒരു കാലത്ത് സച്ചിൻ, സെവാഗ്, യുവരാജ്, റൈന എന്നിവരെല്ലാം പന്തെറിഞ്ഞിരുന്ന രീതിയിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് മാറുന്നതിലേക്കാണ് പുതിയ മാറ്റം വിരൽ ചൂണ്ടുന്നത്. അതിന് കാരണക്കാരനായി മാറിയതാകട്ടെ ഭ്രാന്തൻ പരീക്ഷണങ്ങൾ ചെയ്യുവാൻ ഒരിക്കലും മടി കാണിക്കാത്ത ഗൗതം ഗംഭീറും. റിയാൻ പരാഗും സൂര്യകുമാർ യാദവും റിങ്കു സിംഗും പന്തെറിയുന്നതോടെ അത് ഇന്ത്യൻ ടീമിന് നൽകുന്ന ബാലൻസ് വലുതാണ്. പാർട്ട് ടൈം ബോളർമാരായി കൂടുതൽ പേരെത്തുന്നത് ടീമിന്റെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കുന്നു. I P എല്ലിൽ തിളങ്ങിയ വെങ്കടേഷ് അയ്യർ, നിതീഷ് കുമാർ റെഡ്ഡി, അഭിഷേക് ശർമ്മ എന്നിങ്ങനെ ഒരു കൂട്ടം കളിക്കാരും ഇന്ത്യൻ ടീമിൽ അവസരത്തിനായി പുറത്തുണ്ട്. ഈ സാഹചര്യത്തിൽ ഓൾറൗണ്ടർമാരില്ല എന്ന് ബഹളം വെച്ച ടീമിൽ ഇപ്പോൾ ഓൾറൗണ്ടർമാരുടെ ബഹളമായി മാറിയിരിക്കുകയാണ്. യശസ്വി ജയ്സ്വാളും ചിലപ്പോൾ പന്തെറിയുമെന്നതിനാൽ ജയ്സ്വാളിനെയും അധികം വൈകാതെ തന്നെ ഓൾറൗണ്ടറായി കാണുവാൻ ഇന്ത്യൻ ആരാധകർക്ക് ഉടനെ സാധിച്ചേക്കും.